ഹായ് ഫ്രണ്ട്സ്, ഏഞ്ചൽ ക്രിയേഷനിലേക്ക് സ്വാഗതം. നമ്മളിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഗാർലിക് ചിക്കൻ പാസ്തയാണ്. അപ്പം നമുക്ക് അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. ആദ്യം ഒരു പാത്രം അടുപ്പത്ത് വയ്ക്കുക. അതിലേക്ക് 3 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒപ്പം അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് 1 കപ്പ് പാസ്തയാണ് നമ്മൾ ചേർക്കുന്നത്. നന്നായിട്ട് വേവിച്ചെടുക്കാവുന്നതാണ്. അങ്ങനെ നമ്മുടെ പാസ്ത ഇവിടെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ വറുക്കുന്നതിനാവശ്യമായിട്ട് 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, 1 നുള്ളു മഞ്ഞൾപ്പൊടി, അതിലേക്കൊരല്പം ഗാർലിക് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കാം. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ തൈരാണ് നമ്മൾ ചേർക്കുന്നത്. നന്നായിട്ട് പുരട്ടി കൊടുക്കുക. ഇനി നമുക്കതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നന്നായി പുരട്ടി കൊടുക്കുക. ഇനി നമുക്ക് ചിക്കൻ ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഇനി നമുക്ക് ചിക്കൻ വറുക്കുന്നതിന് ആവശ്യമായിട്ടുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. 4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് നമ്മളിവിടെ ചേർക്കുന്നത്. അതിലേക്ക് മസാല പുരട്ടി വെച്ചേക്കുന്ന ചിക്കനിട്ട് നന്നായി ഇളക്കി വറുത്തെടുക്കാം. അധികം മൊരിച്ചെടുക്കേണ്ട ആവശ്യമില്ല, ചെറുതായിട്ടൊന്ന് വെന്താൽ മാത്രം മതിയാവും. നമുക്ക് ചെറുതായിട്ട് ഉടച്ചുകൂടെ കൊടുക്കണം. അങ്ങനെ നമ്മുടെ ചിക്കൻ ഇവിടെ വെന്തിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. ഇനി നമുക്ക് അതേ എണ്ണയിലേക്ക് തന്നെ മസാല ചെയ്തെടുക്കാം. അതിന് അല്പം വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുക. 6 അല്ലി വെളുത്തുള്ളിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്.
അതിലേക്ക് ഒരു ചെറിയ പച്ചമുളക് ചെറുതായി അരിഞ്ഞതിട്ട് കൊടുക്കാം. അതിലേക്ക് ഒരു ചെറിയ സവാള ക്യൂബ്സായിട്ട് അരിഞ്ഞതായിട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ഒരു ചെറിയ കഷ്ണം ക്യാപ്സിക്കം ക്യൂബ്സായിട്ട് അരിഞ്ഞതിട്ട് കൊടുക്കാം. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ മസാലപ്പൊടി എന്നിവ ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇനി ഇതിലേക്ക് വറുത്ത് വെച്ചേക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കാം. മസാലയുടെ പച്ചമണം മാറി വരുമ്പോൾ അതിലേക്ക് 2 ടേബിൾ സ്പൂൺ തൈര് ചേർത്ത് കൊടുക്കാം. അധികം പുളിയില്ലാത്ത തൈരാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. ഇനി അതിലേക്ക് 3 table spoon tomato sauce add ചെയ്ത് കൊടുക്കാം. നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ചെറുതായിട്ടൊന്ന് കുറുകി വരുമ്പോൾ അതിലേക്ക് പാസ്ത നമുക്ക് ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കി എല്ലാ വശങ്ങളിലും മസാല പുരട്ടിയെടുക്കുക. അങ്ങനെ നമ്മുടെ വെളുത്തുള്ളി ചിക്കൻ പാസ്ത ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.